ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്തിരിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പം ഞാനിത് ഒന്നര കപ്പ് വെള്ളമാണ് എടുത്തേക്കണത്. ഒന്നര കപ്പ് വെള്ളത്തിലേക്ക് കറക്റ്റ് അളവിൽ തന്നെ എടുത്തോളൂ കേട്ടോ. ഒരു ആവശ്യത്തിന് ഉപ്പിട്ടും എന്നിട്ട് അതിലേക്ക് തിളച്ച് കഴിഞ്ഞപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയോ നെയ്യോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം ഒന്നര കപ്പ് വെള്ളം എന്നുള്ളതിൽ ഒരു കപ്പ് അരിപ്പൊടി, അതാണ് അതിൻ്റെ അളവ്. അതിട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് അതിലത്തെ വെള്ളം വറ്റണ വരെ നമ്മളത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കിയതിന് ശേഷം വെള്ളം വറ്റിയതിന് ശേഷം അത് ഇറക്കി വെച്ചിട്ട് നമ്മളത് അഞ്ച് മിനിറ്റ് നേരം അടച്ച് വെക്കുക. അഞ്ച് മിനിറ്റ് നേരം അടച്ച് വെച്ചതിന് ശേഷം ചെറിയൊരു ചൂട്ടോടെ തന്നെ നമുക്കത് കുഴച്ചെടുക്കണം. അപ്പോൾ കൈ പൊള്ളാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൂത്രവിദ്യയാണ് കുറച്ച് ചു പച്ചവെള്ളം പച്ചവെള്ളത്തിൽ കൈ നനയ്ക്കുക, എന്നിട്ട് നമ്മൾ കുഴച്ചെടുക്കുക. അപ്പോൾ നമുക്ക് കൈ പൊള്ളില്ല. അത് കുഴച്ച് അല്ലെങ്കിൽ വെളിച്ചെണ്ണ പുരട്ടിയാലും മതി. അപ്പം ഞാനിപ്പോൾ പച്ചവെള്ളത്തിലാണ് കൈ നനച്ചിട്ട് കുഴച്ചെടുക്കുന്നത് കേട്ടോ.
നമ്മളത് ചെറു ചൂട്ടോടെ തന്നെ നമുക്ക് കുഴച്ചെടുക്കണം അത്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചൂട്ടോടെ തന്നെ നമ്മളത് കുഴച്ചെടുക്കണം, എന്നാലാണ് നമുക്കത് കറക്റ്റായിട്ട് പരത്താൻ പറ്റുള്ളൂ.
അല്ലെങ്കിൽ നമുക്ക് പര പരത്തുമ്പോൾ പൊട്ടി പൊട്ടി പോവും.
അപ്പം അതുകൊണ്ട് ചെറിയ ചൂട്ടോടെ തന്നെ നമ്മളത് കുഴച്ചെടുക്കണം.
ചെറിയ ചൂടോടെ പര.
അത് കുഴച്ചെടുത്തതിന് ശേഷമാണ് നമുക്ക് അത് എന്താ പറയുക, നന്നായി കുഴച്ച് ചപ്പാത്തിക്ക് കുഴക്കണ പോലെ നന്നായി തന്നെ കുഴക്കണം. അപ്പോൾ നമ്മളതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് കുഴയ്ക്കുക. കുഴ ഈ കുഴക്കണേലാണ് നമുക്കത് പരത്താനും നല്ല ഭംഗിയിൽ പെർഫെക്റ്റായിട്ട് പത്തിരിയാക്കിയിട്ട് എടുക്കാനും പറ്റുള്ളൂ. അത് കുഴച്ചതിന് ശേഷം കുറച്ച് അരിപ്പൊടി പാത്രത്തിലേക്ക് ഇട്ടിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് നമ്മൾ പരത്തിയെടുക്കുക. ചപ്പാത്തി പരത്തണ പോലെ തന്നെ നമ്മൾ പരത്തിയെടുക്കുക. അപ്പോൾ ചുറ്റോടുള്ള ആ ഒരു എന്താ പറയുക ആകൃതിയില്ലാത്ത ഒരു ഷേപ്പുകളൊക്കെ ഉണ്ടല്ലോ, അത് കൺ അത് വന്നുകൊണ്ട് നമ്മൾ വിഷമിക്കണ്ട. നമ്മൾ നടു നടുഭാഗം നല്ല വീതിയിൽ എപ്പോഴും നമ്മൾ അരിപ്പൊടി തൂകിയിട്ട് കുറച്ച് ഇതാക്കി സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പരത്തിയെടുത്തോളൂ, അല്ലെങ്കിൽ വിട്ട് വിട്ട് പോരും. അപ്പം അത് പരത്തിയെടുക്കുക. എന്നിട്ട് നമ്മൾ കറക്റ്റ് ഷേപ്പായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ നമ്മുടെ വീട്ടിലൊക്കെ ചെറിയ ഒരു കുഞ്ഞ പാത്രം എടുക്കുക. പാത്രം എടുത്തിട്ട് അതിന് ഇങ്ങനെ എന്താ പറയുക, ചുറ്റോടുള്ള ഭംഗിയില്ലാത്ത ഭാഗങ്ങളൊക്കെ നമ്മളത് മുറിച്ച് മാറ്റി കളയുക. അപ്പം നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള പത്തിരി കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ കിട്ടും കേട്ടോ. അതിൽ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തട്ടി നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് കരിയും, നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് അത് കരിയും. അതിന് എല്ലാം നമ്മൾ അതുപോലെ തന്നെ പരത്തിയെടുക്കുക. കുറച്ച് ക്ഷമയൊക്കെ വേണം. അപ്പോൾ നമുക്കത് ശരിയാവാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് നമ്മൾ അരിപ്പൊടി സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് വേണം പരത്തിയെടുക്കാൻ കേട്ടോ. അതിന് ശേഷം നമുക്കൊരു പാൻ വെച്ചിട്ട് ചുട്ടെടുക്കാം. അപ്പം നല്ല പാൻ നല്ല ചൂടായി കഴിയുമ്പോൾ തീ ചെറുതാക്കണം കേട്ടോ. ചെറുതീയിലിട്ടിട്ട് ആദ്യം നമുക്കൊന്ന് വേവിച്ച് എന്നൊരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടു ഇതാക്കാം. അതിന് ശേഷം നമുക്ക് തീ കൂട്ടി വയ്ക്കാം. കൂട്ടി വെച്ചിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടുകൊണ്ട് തന്നെ ഇരിക്കണം. അപ്പം അതിന് പോളം വീർ പോളം വരും. എന്താ പറയുക, പോളം എന്ന് പറഞ്ഞാൽ അങ്ങനെ പൊന്തി വരും. ചപ്പാത്തിക്കൊക്കെ പൊന്തി വരില്ലേ, അതുപോലെ പൊന്തി വരും. അത് പൊന്തി വരണമെങ്കിൽ നമുക്ക് നന്നായിട്ട് കുഴയ്ക്കണം. കുഴയുടെ സമയത്ത് ആ അത് പെർഫെക്റ്റ് ആയാൽ മാത്രമേ ഇങ്ങനെ പൊന്തി വരുള്ളൂ കേട്ടോ. അത് പൊന്തി വന്നതിന് ശേഷം നമ്മളത് എപ്പോഴും മറിച്ചിട്ട് മറിച്ചിട്ട് നിൽക്കണം. ഒരു സൈഡ് വെന്തതിന് ശേഷം മറിക്കാൻ പാടില്ല. രണ്ട് സൈഡും ഒരുമിച്ച് തന്നെ വേവിച്ചെടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പം അതിങ്ങനെ വീർത്ത് വരുമ്പോൾ കളറ് ചെറുതായിട്ടൊരു മാറ്റമൊക്കെ വരുമ്പോൾ നമുക്കത് വെന്തു, നമുക്ക് അടുത്തത് ഇടാം. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും പത്തിരി ഉണ്ടാക്കാം കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പത്തിരിയാണ്. നല്ല ബീഫ് കറിയുടെ ഒപ്പം ഇറച്ചി ചിക്കൻ കറിയുടെ ഒപ്പമൊക്കെ നമുക്ക് കഴിക്കാം. നാളികേരപ്പാലിൻ്റെ ഒപ്പം കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ശരിയായിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് പിന്നീട് ഞാൻ കറക്റ്റ് അളവിൽ പൊടിയും വെള്ളമൊക്കെ എടുത്ത് കുഴച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള പത്തിരി എനിക്ക് കിട്ടി തുടങ്ങി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. ഇത് വെരി സിമ്പിളാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പറ്റുന്ന കാര്യമാണ്. അത് നമ്മൾ വെള്ളത്തിലും അരിപ്പൊടിയിലും അപ്പോൾ ഇത്തിരി ഇത്ര എളുപ്പമായിട്ട് നമുക്ക് പത്തിരി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റ് അളവിൽ വെള്ളവും അരിപ്പൊടിയൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മൾ കറക്റ്റ് വെള്ളം അരിപ്പൊടിയും ഒക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് അളവിൽ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള പത്തിരി ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയോളൂ കേട്ടോ, ഉണ്ടാക്കി നോക്കിയോളൂ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയോളൂ കേട്ടോ.